ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന നോസ്പിൻ, അതുപോലെ തന്നെ second stud മോതിരങ്ങളുടെയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെൻറ്റ്സും അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയമാണ്. നമ്മുടെ മുന്നേ ഷോപ്പിൽ വന്നവർക്കറിയാം, കൊട്ടിയം മയ്യനാട് റോഡിലായിരുന്നു ഷോപ്പ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കെ മാൾ എന്നുള്ളൊരു കോംപ്ലക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരാം, അല്ലാത്തവർക്ക് വേണ്ടി ഓൺലൈൻ സർവീസസ് റെഡിയാക്കിയിട്ടുണ്ട്. കളക്ഷൻസ് ഓരോന്നായിട്ട് നോസ്പിനായും സെക്കൻഡ് സ്റ്റഡായിട്ടും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കമ്മൽ കളക്ഷൻസാണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. കാത് കുത്തി കുട്ടികൾക്കൊക്കെ ബേബി കമ്മലായിട്ടും നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും ഒക്കെ വിയർ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അതുപോലെ തന്നെ
റിങ്ങുകൾ അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നേക്കുന്ന മൾട്ടി കളർ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. സ്റ്റഡിൻ്റെ വെറൈറ്റി പാറ്റേൺസ് ഫിഫ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. പേളിൻ്റെ ടൈപ്പിലുള്ള റിങ്ങിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. Light weight similar to gold ആയിട്ടുള്ള നല്ല കളക്ഷൻ. ഫിഫ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന ഗോൾഡിൻ്റെ മോഡലിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള റിങ്ങുകളാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അറുപത് രൂപയിൽ വന്നേക്കുന്ന മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. ഗോൾഡിൻ്റെ സിമ്പിൾ മോഡലിൽ വന്നേക്കുന്ന മോതിരം ഫിഫ്റ്റി റുപ്പീസ്. സിമ്പിൾ മോഡൽ റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. ഫിഫ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള മോതിരങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡിസൈനിൽ വന്നേക്കുന്ന റിങ്ങാണ്. നല്ല ഭംഗിയിലുള്ളൊരു ഗോൾഡിൻ്റെ മോഡലാണ് വരുന്നത്. ഓം ഡിസൈനിൽ വന്നേക്കുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല വെറൈറ്റി പാറ്റേണിലുള്ള നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. എയ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന മോതിരം കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. നല്ല വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോതിരങ്ങളാണ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഭംഗിയുള്ള കളക്ഷൻസ് ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറിയായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ച് രൂപയിൽ വന്നേക്കുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു കളക്ഷനാണ്. തേർട്ടി ഫൈവ് ആണ് ഒരു റിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. Simple light weight collection. Fifty റുപ്പീസാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ളൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ വന്നേക്കുന്ന മോതിരങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫിഫ്റ്റി റുപ്പീസാണ് ഒരു റിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വീഡിയോയിൽ രണ്ട് മോതിരങ്ങളാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്റ്റോൺ റിങ്ങിൻ്റെ കളക്ഷൻസാണ്. ഗോൾഡിൻ്റെ സിമിലർ മോഡലിലാണ് വന്നേക്കുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് മോതിരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഫിഫ്റ്റി മാത്രമാണ് റേറ്റ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾ കളക്ഷൻസാണ്. മോതിരങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online delivery, cash on delivery, home delivery facilities എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റെൻ്റൽ ജ്വല്ലറി സർവീസ് ഉണ്ട്. വിവാഹാഭരണങ്ങളെല്ലാം തന്നെ റെൻറ്റിനായിട്ട് അവൈലബിൾ ആണ്. Thank you. എല്ലാ വെറൈറ്റി.